ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നൊരു മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഒരു ഈ ഒരു മോട്ടിവേഷണൽ കഥ, അതായത് കഥയല്ല കേട്ടോ, ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഒരു സംഭവത്തെക്കുറിച്ചുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു സംഭവം എത്രത്തോളം വലുതാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അതിൽ എല്ലാ ദിവസവും രാവിലെ എൺപത്താറായിരത്തി നാനൂറ് രൂപ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ക്യാഷ് മുഴുവൻ ഉപയോഗിക്കാം. പക്ഷേ വൈകുന്നേരം ആ അക്കൗണ്ടിൽ ഒരു രൂപ പോലും ബാലൻസ് കാണില്ല. അപ്പോൾ നിങ്ങളത് ഉപയോഗിച്ച് മിച്ചം വരുന്ന പിൻവലിക്കാത്ത ക്യാഷ് പോലും അക്കൗണ്ടിൽ ബാക്കി കാണില്ല എന്നാണ് അർത്ഥം. അതായത് എൺപത്താറായിരത്തി നാനൂറ് രൂപ വൈകുന്നേരം വരെ മാത്രമേ ഉണ്ടാവൂ. അത് നമുക്ക് ഇഷ്ടം പോലെ ചിലവഴിക്കാം ആവശ്യത്തിന്. പക്ഷേ അത് ബാക്കി വെച്ചാൽ അത് പിന്നെ നമുക്ക് കിട്ടില്ല, എല്ലാം അതിൽ ഇതായി പോവും. അത് ആ ഒരു സംഭവമാണ് എന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? മുഴുവൻ തുകയും ദിവസം മുഴുവൻ അത് വേസ്റ്റാവാതെ പിൻവലിക്കും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുക? അപ്പോൾ നമുക്ക് എല്ലാം അത്ര ഒരു ബാങ്ക് നമുക്കുണ്ട്. അതിൻ്റെ പേരാണ് സമയം, അതായത് ടൈം. എല്ലാ ദിവസവും രാവിലെ മുതൽ എൺപത്താറായിരത്തി നാനൂറ് second നമുക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ രാത്രിയും അതിൽ ഉള്ള എല്ലാ സെക്കൻഡും തീരുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ എത്ര ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാലും ഉപയോഗിച്ച് മിച്ചം വന്നാൽ ആ രാത്രി ഒന്നും അതിൽ ബാക്കി കാണില്ല. അതാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു ബാങ്കിലെ ക്യാഷ് പോലെ തന്നെയാണ് ഈ ഒരു സമയത്തിലെ ഓരോ സെക്കൻഡും. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ മിച്ചം വരില്ല. കാരണം ഇവിടെ നമുക്ക് കടം വാങ്ങാനോ അല്ലെങ്കിൽ കുറച്ചുകൂടി സമയം അനുവദിച്ചോ കിട്ടുകയില്ല. എല്ലാ ദിവസവും അക്കൗണ്ട് പുതിയതായിട്ട് വരും. പക്ഷേ രാത്രിയാകുമ്പോൾ ആ ഉപയോഗിക്കാതെ കിടന്ന് വെച്ചിരിക്കുന്ന തുക നമുക്ക് കിട്ടുകയുമില്ല. അവിടെയാണ് നിങ്ങളുടെ ഡെപ്പോസിറ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ അതിൽ മിച്ചം വരില്ല. അങ്ങനെ ഇവിടെ നമുക്ക് കടം വാങ്ങാനോ അല്ലെങ്കിൽ കുറച്ചുകൂടി സമയം അനുവദിച്ചോ കിട്ടുകയില്ല. എല്ലാ ദിവസവും നമുക്ക് അക്കൗണ്ട് പുതിയതായിട്ടാണ് വരുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഉപയോഗിക്കാതെ കിടന്ന് തിരിച്ച് സമയം ഉപയോഗിക്കാതെ വെച്ച ആ സമയം തിരിച്ച് കിട്ടുകയില്ല. ഈ പണം പോലെ തന്നെ തിരിച്ച് കിട്ടുകയില്ല. അവിടെ നിങ്ങളുടെ ഡെപ്പോസിറ്റ് ഉള്ളത് ഉപയോഗിക്കാൻ പരാജയപ്പെട്ടാൽ അത് നിങ്ങളുടെ നഷ്ടം തന്നെയാണ്. അതായത് നമ്മുടെ സമയം എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്തു തീർക്കുക, ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. സമയം ഒരു ദിവസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ. ആ ഉള്ള കാലാവധി വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ ചുരുക്കമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ ഒരു നിങ്ങൾക്ക് സമയം മറ്റുള്ളവരിൽ നിന്ന് വാങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാനോ സാധിക്കില്ല. നമ്മുടെ സമയം നമുക്ക് മാത്രമുള്ളതാണ്. ഈ പണം കൊടുക്കുന്നത് പോലെയല്ല. ടൈം മാനേജ്മെൻറ്റ് എന്നത് നിങ്ങളുടെ സമയം, നിങ്ങളുടെ പണം എങ്ങനെ ബുദ്ധിപരമായി ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെയാണ് ടൈമും. നിങ്ങൾ നിങ്ങളുടെ ടൈം ബുദ്ധിപരമായി ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ തന്നെ കാര്യമാണ്. അതാർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ സാധിക്കില്ല. അപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത്ര സമയം ലഭിക്കാത്തൊരു സാഹചര്യം ഇല്ല. നമുക്ക് സമയം ഉണ്ട്, മറിച്ച് അവ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് കാര്യം. നമ്മൾ അതിനു വേണ്ടി മുൻഗണനയിൽ സ്ഥാനം കൊടുത്തത്, അതായത് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തിനനുസരിച്ച് നമ്മളത് ശരിയായി വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അത് മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. നമ്മളെ കാര്യങ്ങൾ ആ ഒരു ദിവസം തന്നെ നമ്മൾ ചെയ്ത് തീർക്കുക. പിന്നെ പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. കാരണം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നേ ഉള്ളൂ, അതൊരു സമയമാണ്. അത് ഈ സമയമാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു ദിവസത്തിൽ അത് കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. ഒരിക്കലും മാറ്റി വെച്ച് മടിയന്മാരാവാതിരിക്കുക.